ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗം ഗണപതയേ നമ. ഓം ഗുരുഭ്യോ നമ. ശ്രീ വിഷ്ണു സഹസ്രനാമം അധധ്യാനം മൂന്നാം ഭാഗം. ക്ഷീരോദന്യോദപ്രദേശേ ശുചിമണിവിലസൈകതേ മൗക്തികാനാം മാലാക്ലിപ്താസനസ്തസ്ഫടികമണിനിഭൈർമൗക്തികൈ മണ്ഡിതാംഗ ശുഭ്രൈരഫ്രൈരഫ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീന പുനയാദരീ നളിനഗതശങ്കപാണീർമുകുന്ദ ഭൂപാദൗ യസ്യ നാഭിർവിയതസുരനിലചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശ ശിരോദൗർമുഖമഭി ദഹനോ യസ്യ വാസ്തദേയപ്തി അന്തസ്ഥം യസ്യ വിശ്വം സുരനരകഗംഗോഭോഗി ഗന്ധർവദൈത്യ ചിത്രം രം രമ്യതേ തം ത്രിഭുവന വപുഷം വിഷ്ണുമീശം നമാമി. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗീഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവ ഭയഹരം സർവലോകൈകനാഥം. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോഭാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായദാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവർഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഛായായാം പരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമ മായദാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹൂം ശ്രീവത്സാംഗിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതാണ് അധ ധ്യാനത്തിൽ, അതായത് നമ്മളുടെ വിഷ്ണുവിനെ കുറിച്ച് പറയുന്ന ശംഖചക്ര ഗദാധാരിയ വിഷ്ണുവിനെ കുറിച്ച് പറയുകയും വിഷ്ണുവൻ സർവ നാല് ലോകങ്ങളിലും ഭൂമി പാതാളം എല്ലാ ലോകങ്ങളിലും വിഷ്ണുവിൻ്റെ അങ്കുലിയങ്ങൾ വ്യാപിച്ചു കിടക്കുന്നതായിട്ടാണ് അധധ്യാനത്തിൽ പറയുന്നത്. പിന്നെ ശാന്താകാരം എന്ന് വെച്ചാൽ ശാന്തമായ ആകാരത്തോടു കൂടിയവനും സർപ്പത്തിനുമേൽ കിടക്കുന്നവനും പൊക്കിളിൽ താമരപ്പൂ ഉള്ളവനും ദേവന്മാരുടെ എല്ലാം ഈശ്വരനും ലോകത്തിന് മുഴുവൻ അടിസ്ഥാന കാരണവുമായ ആകാശം പോലെ സർവവ്യാപിയുമായ മേഘത്തിൻ്റെ നിറത്തോടു കൂടിയവനും ആയ മംഗളകരമായ അവയവങ്ങളോട് കൂടിയവനുമായ മഹാലക്ഷ്മിയുടെ നാഥനും താമരയിൽ അതിൽ താമരപ്പൂവിൻ്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മാവിനെ ദൃഷ്ടിച്ചവനും ഒക്കെ പറയുന്നതാണ് ശാന്താകരം എന്നതിൽ അർത്ഥമാക്കുന്നത്. പിന്നെ മേഘശ്യാമ പീത കൗശേവാസ്, കാർമേഘം പോലെ ശ്യാമളമായ നിറമുള്ളവനും മഞ്ഞപ്പട്ട് ധരിച്ചവനും ശ്രീവത്സം എന്ന അടയാളത്തോടു കൂടിയവനും കൗസ്തുഭരത്നത്തിൽ ശോഭിക്കുന്ന അവയവങ്ങളോട് കൂടിയവനും പുണ്യവാന്മാരിൽ പുണ്യ പുണ്യവാന്മാരാൽ ചുറ്റപ്പെട്ടവനും താമര ഇതൾ പോലുള്ള കണ്ണുകളുള്ളവനും സർവലോകങ്ങൾക്കും ഏകനായി നാഥനായിരിക്കുന്നവനുമായ വിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു. സശംഖചക്ര സകിരീട കുണ്ടലം, ശംഖ് ചക്രം എന്നിവ ധരിച്ചവനും കിരീടവും കുണ്ടലവും അണിഞ്ഞവനും മഞ്ഞപ്പട്ട് ധരിക്കുന്നവനും താമരദളം പോലുള്ള കണ്ണുകളോടുകൂടിയവനും കൗസ്തുഭരത്നം വിവിധതരം മാലകൾ എന്നിവയാൽ ശോഭിക്കുന്ന മാറിടമുള്ളവനും നാല് തൃക്കൈകളോട് കൂടിയവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ ശിരസ്സുകൊണ്ട് നമിക്കുന്നു. അടുത്ത ചായ് ആയാം പരിജാതസ്യ, അതിൻ്റെ അർത്ഥം പരി പാരിജാത വൃക്ഷത്തിൻ്റെ തണലിൽ സ്വർണ്ണ സിംഹാസനത്തിന്മേൽ രുക്മിണിയോടുകൂടിയും സത്യഭാമയോടുകൂടി ഇരിക്കുന്നവനും കാർമേഘത്തിൻ്റെ നിറമുള്ളവനും വിശാലമായ കണ്ണുകളുള്ളവനും വിഭൂഷണങ്ങൾ അണിഞ്ഞവനും, അതായത് അലങ്കാരങ്ങൾ, ആഭൂഷണങ്ങൾ, ആഭരണങ്ങൾ അണിഞ്ഞവനും ചന്ദ്രനെപ്പോലെ പ്രഭയുള്ള മുഖം, ആ ചന്ദ്രൻ്റെ ആ പ്രഭയുള്ള മുഖമുള്ളവനും നാല് കൈകളോട് കൂടിയവനും മാറിടത്തിൽ ശോഭിക്കുന്ന ശ്രീവത്സം, ശ്രീവത്സം ആ മാറിടത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന നമ്മൾ കാണുന്നുണ്ടല്ലോ, ആ അടയാളമുള്ളവനുമായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ, അതായത് വിഷ്ണുവിനെ ഞാൻ നമിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവ. ഇനി അടുത്തത് തൊട്ട് വിഷ്ണു സഹസ്രനാമം അടുത്ത ഭാഗം തൊട്ട്, നാലാമത്തെ ഭാഗം തൊട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. ഹരേ കൃഷ്ണ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇടുക, ലൈവ് ലൈക്ക് ഇടുക ഒക്കെ എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഹരേ കൃഷ്ണ.